ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇപ്പം അത്യാവശ്യം ഒരു ഒരു വീട്.
വീട് വേണം.
ഞങ്ങളുടെ റൂം അകത്തുണ്ട്,
അത് സെലക്ട് ചെയ്ത് തെങ്ങ ആ തെങ്ങടെ റൂം ഈ റൂം അല്ലേ?
ആ അകത്തുണ്ട്.
ആ, അപ്പൊ ശരത്തിന്റെ റൂം ഏതാ?
അങ്ങനൊന്നുമില്ല, നമുക്ക് എവിടെ വേണമെങ്കിലും.
ആ ഷെഡ് നമ്മൾ അടുത്ത ദിവസം പൊളിച്ചു മാറ്റും. നമ്മൾ പുതിയ വീട്ടിലേക്ക് മാറുകയാണ് കേട്ടോ. നമസ്കാരം. ഒരുപാട് സന്തോഷത്തോടെയാണ് ഇന്നൊരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവും. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാനിവിടെ വരുമ്പം ഇവരുടെ അവസ്ഥ എന്ന് പറയുന്നത് ഈ ഒരു ഷെഡിലാണ് ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത് അല്ലേ അമ്മേ?
ആന്ന് മോനെ, ആന്ന്.
അപ്പം അങ്ങനെ ഒരു സാഹചര്യമായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ നിന്നും ഇന്ന് ആ ഒരു സന്തോഷ നിമിഷത്തിലേക്ക് നമ്മൾ പോവുകയാണ്. ഈ ഒരു കുടിലിൽ നിന്നും നമ്മളൊരു വീട്ടിലേക്ക് മാറുകയാണ്. പുതിയ വീടാണ്. നമ്മുടെ ആ വീഡിയോയിലൂടെ വന്നിട്ടുള്ള ഒരു എമൗണ്ട് ഉണ്ടായിരുന്നു അല്ലേ? ആ തുകയും കല്ലട സൗഹൃദം സമാഹരിച്ച തുകയും കൂടെ ചേർത്തുകൊണ്ടാണ് ഇന്ന് ഇവർക്കൊരു വീട് പൂർത്തീകരിക്കുന്നത്. അപ്പം അതിൻ്റെ ആ ഒരു സന്തോഷ നിമിഷം നിങ്ങൾക്കായിട്ട് പങ്കുവയ്ക്കുകയാണ് കേട്ടോ.
ആ ഇല്ലാന്ന് വല്ലവരുടെ അയ്യോ അല്ലയോ, എന്നാ ഇനി നമുക്ക് എന്തിനാ ഷെഡ്?
നമ്മളിനി ഈ ഷെഡങ്ങ് പൊളിച്ചു കളയാൻ പോവല്ലേ? ഇനി സന്തോഷത്തോടെ പൊളിച്ചു കളയാം. ആ
വല്ലവരുടെ അയ്യത് ഇത്രയും നാൾ കിടന്നത് തന്നെ ഒരു ഭാഗ്യമല്ലയോ.
അതെ അതെ അതെ. ഇപ്പം കല്ലട സൗഹൃദത്തിൻ്റെ ഓരോ പ്രവർത്തകരോടും ഒരുപാട് സ്നേഹം അറിയിക്കുകയാണ്. ഈ ഒരു വീട്
ഇവർ മുൻകൈ എടുത്താണ് നമുക്കിത്. അനിലെണ്ണം നിന്നെങ്കിലും അനിലെണ്ണം ഇത് അവരെ അറിയിച്ച് അവരാണ് മുൻഗണനയായിട്ട് ഇതെല്ലാം ചെയ്ത് നമുക്ക് ത- ഇപ്പം വരെയും തന്നത്.
ഇതെല്ലാം ചെയ്ത് പൂർത്തീകരിച്ച് തന്നു.
എല്ലാവരും സഹായിച്ച് ഇപ്പം പൂർത്തീകരിച്ച് പിന്നെ അടുത്ത ഞായറാഴ്ച പാലുകാച്ചി കയറാൻ പോകുന്നു കയറാൻ പോകുന്നു.
ആ ആ അടുത്ത ഞായറാഴ്ച പാല് കാച്ച്. ആ ആ ഇവിടെ മഴയൊക്കെ പെയ്യുമ്പോഴെന്ന് പറയുമ്പം വലിയ ബുദ്ധിമുട്ടായിരുന്നോ?
അതിന് വളരെ സന്തോഷം. ആ മഴയൊക്കെ പെയ്യുമ്പോൾ ഭയങ്കര വെള്ളമാണ്.
അപ്പം ഇവിടുന്ന് വേറെ സ്ഥലത്ത് പോകുമായിരുന്നോ?
ഇല്ല ഇല്ല, ഞങ്ങളിവിടെ തന്നെ ഇതിനകത്ത് തന്നെ കിടക്കും.
ഇതിനകത്ത് തന്നെ കിടക്കുമായിരുന്നല്ലേ? കൂടെ ഉള്ളത് സുഹൈലാണ്. സുഹൈലിനെ എല്ലാവർക്കും പരിചിതനാണ്. True Live T V Malayalam News എന്നെ പോലെ തന്നെ കുറച്ച് ജീവിതങ്ങളൊക്കെ കൈപിടിച്ച് കയറ്റാൻ ശ്രമിക്കുന്ന വ്യക്തിയാണ്. നമുക്ക് രണ്ടുപേരും കൂടെ ഐശ്വര്യമായിട്ട് സന്തോഷത്തോടെ കൂടി ഞാൻ കയറാം.
പിന്നെന്താ, ഏ സന്തോഷമായിട്ട് കയറാം നമുക്ക്.
അമ്മേ ഏ വാ. ആ
കേറാ ശരത്തെ.
ആ കയറാം,
ശരത്തിനെ ഒന്ന് പിടിച്ചു കയറ്റ് സുഹൈലെ.
വേണ്ട വേണ്ട,
ശരത്തിന്റെ
ഞാൻ കയറിക്കള കയറി കയറിയത് അതിനകത്ത്.
കേറോ? അനിൽ സാറിലൂടെയാണ് ശരിക്കും
അതും കട്ടക്കമ്പനി ബംഗാളികളെ ജോലിക്കാരെ വിളിക്കാൻ വന്നതാ. അന്നേരം ഒന്ന്
ആ
ഇത് കണ്ടതാ.
കണ്ടതാ മോനെ എഴുതി ഇതേപോലെ ബാത്റൂമിൽ നമ്മൾ പോകുന്നത് കണ്ടതാ.
കണ്ടതാ കണ്ടതാണ്.
കണ്ടത്
അതിനുശേഷം ഞാനതറിയുന്നു, പിന്നെ സുഹേൽ അറിയുന്നു. സുഹേലിന്റെ ഒരു സഹായം ഇവിടെ എത്തിയിട്ടുണ്ട്.
എത്തിയിട്ടുണ്ട്.
വീൽ ചെയർ കാര്യങ്ങളൊക്കെ എത്തിച്ച് നൽകിയിട്ടുണ്ട്. എല്ലാവരും കൂടെ മനസ്സ് വെച്ച് തീർച്ചയായിട്ടും ഈ ഒരു സന്തോഷ നിമിഷം ഈ ഒരു വീട്ടിലേക്ക് ഇവരെ മാറ്റാൻ കഴിഞ്ഞു അല്ലേ സുഹേലെ?
അതെ അതെ, ഭയങ്കര സന്തോഷം. എടുത്തു പറയേണ്ടത് ഈ കല്ലട സൗഹൃദ കൂട്ടായ്മ, അവരുടെ വലിയൊരു പ്രയത്നം ഇതിന്റെ പിന്നിലുണ്ട്.
അതെ, കല്ലട സൗഹൃദ കൂട്ടായ്മ. ആ
അവരുടെ പ്രയത്നത്തിന്റെ ഫലമായിട്ട് തന്നെയാണ് അല്ലേ?
അത് എല്ലാവരോടും എല്ലാവരോടും നന്ദി പറയുകയാണ്. ശരത്തെ, പിന്നെ ശരത്ത് ഈ വീട്ടില് ഏത് റൂമിലാ കിടക്കാൻ ഉദ്ദേശിക്കുന്നത്?
എന്തോ അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല.
ഏ പെങ്ങൾക്കപ്പോ ഒരു റൂം വേണ്ടേ?
ഞങ്ങളുടെ റൂം അകത്തുണ്ട്,
അത് സെലക്ട് ചെയ്ത് തെങ്ങ ആ പെങ്ങടെ റൂം ഈ റൂം അല്ലേ?
ആ അകത്തുണ്ട്.
ആ, അപ്പൊ ശരത്തിന്റെ റൂം ഏതാ?
അങ്ങനൊന്നുമില്ല, നമുക്ക് എവിടെ വേണമെങ്കിലും.
നമ്മൾ ഇതിനെക്കാട്ടിലും ബുദ്ധിമുട്ട് ജീവിച്ചല്ലേ അല്ലേ?
ആ അതെ,
ആ, നമുക്ക് എവിടെ വേണമെങ്കിലും കിടക്കാം അല്ലേ? അപ്പം ശരത്തിന്റെ അടുക്കളയാണ് നമ്മൾ കാണുന്നത്.
നല്ല അടിപൊളി കബോർഡൊക്കെ, കിച്ചൺ കബോർഡൊക്കെ ചെയ്ത് സെറ്റപ്പ് അടുക്കള അല്ലേ?
ആ, നല്ല നല്ല നീറ്റായിട്ടാണോ ചെയ്തിരിക്കുന്നത്.
എല്ലാവരും സഹായിച്ചുകൊണ്ട് ഇത്ര മേലെത്തി, അതേ ഉള്ളൂ പറയാൻ, വേറെ ഒന്നും പറയാനില്ല.
ഒന്നും ഈ നിമിഷത്തിൽ വേറെ ഒന്നും പറയാനില്ല.
ഇല്ല.
റൂം കാണിച്ചു കാണിക്കുന്ന സ്ഥലത്തിന്റെ.
ആ ശരത്തിന്റെ റൂം നമുക്കൊന്ന് കാണാം. ഈ റൂമിൽ ഇനി കട്ടിൽ വേണം, കാര്യങ്ങൾ വേണം അല്ലേ?
ആ
സുഖേല നമുക്ക് നോക്കാം, ഒന്ന് ശ്രമിക്കാം ഇവർക്ക് എന്തെങ്കിലുമൊക്കെ കൂടെ അല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
തീർച്ചയായിട്ടും നമുക്ക് അതൊക്കെ നമുക്ക് റെഡിയാക്കാം. ശരത്തും അമ്മയും മാത്രമാണ് ഇപ്പം വീട്ടിലേക്ക് കയറിയിട്ടുള്ളത്. മോളെ പൊക്കി കയറ്റണം. അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് മോളെ പിന്നെ കയറ്റും. അപ്പം ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട് ഈ നിമിഷത്തിൽ. ഞാനും സുഹൈലും ഇവിടെ സന്തോഷത്തോടു കൂടിയാണ് നിൽക്കുന്നത്.
എനിക്ക് തോന്നുന്നു മലയാളികൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചൊരു വാർത്തയാണ് ഇല്ലേ?
ആഗ്രഹിച്ചൊരു വാർത്തയാണ്, ആഗ്രഹിച്ചു എല്ലാവരും.
കേരളം
കാരണം ഇവർക്കൊരു അടിസ്ഥാനം ഉണ്ടാകണമെന്ന് നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ഒരുപോലെ കരുതിയിട്ടുള്ളതാണ്. അപ്പം ആ ഒരു അടിസ്ഥാനം ഇന്ന് ഉണ്ടായിരിക്കുകയാണ്. അതിൽ എനിക്കും സുഹേലിനും ഒപ്പം ഇത് ചെയ്തു കൊടുത്ത എല്ലാവരോടും ഒരുപാട് സ്നേഹവും നന്ദിയൊക്കെ അറിയുകയാണ് കേട്ടോ. നമ്മുടെ ക്യാമറ ചെയ്യുന്ന രണ്ട് സുഹൃത്തുക്കളുണ്ട്. ഒന്ന് ദേവനാണ്, ഒന്ന് അജ്മലാണ്.
അന്ന് അജ്മലാണ്.
അപ്പം എല്ലാവരോടും ഒരുപാട് സന്തോഷം. അപ്പം എന്തായാലും നമുക്ക് ഇനിയും ഇവിടെ ഇവരെ കാണാൻ വേണ്ടി വരാം.
എൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ട് ഇവിടെ കിടന്ന് നമ്മളിങ്ങനെ വെള്ളം കയറുമ്പോഴൊക്കെ കരച്ച് കരഞ്ഞും കൊണ്ട് കിടക്കുന്ന അല്ലാതെ ആരും തിരിഞ്ഞ് നോക്കിയിട്ടില്ല. പാർട്ടിക്കാരായാലും നോക്കിയിട്ടില്ല, അല്ലാത്തവരും നോക്കില്ല. അങ്ങനെ വേലയ്ക്ക് ജോലിക്ക് വിളിക്കാൻ വന്നതാ പൊടിമോനെ. അങ്ങനെ ഒന്ന് കയറി കണ്ടിട്ട് വന്നു പറഞ്ഞാൽ ഇവിടെ എല്ലാം വെള്ളം കയറി തൊഴുമ്പായിട്ട് കിടന്നായിരുന്നു. അങ്ങനെ ഫോട്ടോ എടുത്തോണ്ട് പോയിട്ട് പറഞ്ഞ് ശൈലജ നോക്കട്ടെ, എന്നെ കൊണ്ടൊക്കുന്ന സഹായം ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ പോയിട്ട് ആ അണ്ണന് സമാധാനം വരുന്നില്ല കണ്ടിട്ട് പോയിട്ട്. എന്നിട്ട് അണ്ണന് പിള്ളേർക്ക് കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് വൈകുന്നേരം ആയപ്പം വന്ന് അതെല്ലാം കൊണ്ടു കൊടുത്തേച്ച് പോയിട്ട് പറഞ്ഞ് ഞാൻ ഇന്നതുപോലെ ഒന്ന് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് പിന്നെ ഈ കല്ലട സൗഹൃദക്കാരെ വിളിച്ച് പറഞ്ഞ് അവർ വന്ന് കണ്ട് പിന്നെ അവർ ഏറ്റെടുത്ത് അവർ പത്രത്തിൽ കൊടുത്ത് അതിലണ്ണന് പിന്നെ പത്രത്തിൽ കൊടുത്ത്
അവർ പത്രത്തിൽ കൊടുത്ത്, കേരള മന്ത്രി കൊടുത്ത്, അതാ
തുടക്കം.
അങ്ങനെയാണ് പിന്നെ ഈ മോനെ അറിയാനുള്ള കാര്യവും
ഇപ്പം നിങ്ങളൊക്കെ വരാൻ സാ ഇത്.
ആ അപ്പൊ എല്ലാരും അങ്ങനെയാണ് ശരിക്കും അറിഞ്ഞത്.
എല്ലാം അങ്ങനെ ഈ അറിഞ്ഞെല്ലാവരും സഹായിച്ച് എല്ലാം അതുപോലെ ഒരു നല്ലൊരു കൊച്ചു വീട് വെച്ചു.
അതെ,
ഇനി ചത്താലും വേണ്ടിയില്ല
അതെ,
അങ്ങനെ
ഇതിനകത്ത് അത്രയും കാര്യമുള്ളൂ.
അങ്ങനെ ഒന്നും പറയരുത്.
അങ്ങനല്ല അമ്മ, ഇത്ര നല്ലൊരു വീട് കിട്ടിയപ്പോ
നമുക്ക് എൻ്റെ
ഞങ്ങള് ശരിക്കും അമ്മ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളാണ് ഞങ്ങൾ ചെയ്തത്.
എൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ട് വേറെ വീട്ടിൽ കയറി പോകാനുള്ള സാഹചര്യം ഒക്കത്തില്ല. അതിൻ്റെ പേരിൽ നമ്മൾ കിടന്ന് ഇത്രയും കണ്ണീരൊഴുക്കി. ഞാൻ ആരെയും എടുത്ത് പ്രയാസങ്ങൾ കാണിക്കത്തില്ല. കാര്യം നമ്മളെന്തിന് നമ്മുടെ പ്രയാസം വേറെ ആളെ കാണിക്കുന്നു, അതുകൊണ്ട് ഞാൻ കാണിക്കത്തില്ല. ഉള്ളിലൊതുക്കിക്കൊണ്ട് സന്തോഷമായിട്ട് എല്ലാവരോടും ചിരിച്ചും പറഞ്ഞും നമ്മൾ കഴിയും.
ഈ വീട്ടിലേ ഇപ്പൊ അമ്മ നിക്കുമ്പോ ഇല്ലയോ
പിന്നെ ഇനി നമ്മൾ പച്ചവെള്ളം കുടിച്ച് ഇനി നമ്മൾ പച്ചവെള്ളം കുടിച്ചോണ്ട് കിടന്നാലും ആരും അടിച്ചിറക്കത്തില്ലല്ലോ.
അമ്മ അങ്ങനെ പച്ചവെള്ളം കുടിക്കാൻ എന്തെല്ലാരും വെറുതെ വിടത്തില്ല.
അതെ അതെ, എന്തായാലും
അല്ല അങ്ങനെ വിശപ്പ് നമുക്ക് അങ്ങ് ഒരു ഒരു ദിവസത്തെ വിശപ്പ് സഹിക്കാം, പക്ഷെ നമുക്കൊരു കിടക്കാടം ഇല്ലെങ്കിൽ ഒരു മാറ്റം ഉണ്ടാവും.
അമ്മ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരു മാറ്റം ഉണ്ടാവും. ആ ഒരു മാറ്റമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇനിയും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവും.
ദൈവമായിട്ട് അനിലണ്ണനെ കൊണ്ടുവന്നു. അത് നമ്മൾ എപ്പോഴും പറയും, അദ്ദേഹം ഒരു ദൈവമായിട്ട് തന്നെ നമുക്ക് വന്ന് ഇത്രയും സഹായം ചെയ്തൊരു നല്ല വീടും വെച്ച് തന്ന് നമുക്ക് ഇനി ഇതിൽ കൂടുതലൊന്നുമില്ല, വേറെ ഒന്നുമില്ല.
അതിൽ കൂടുതൽ സന്തോഷം വേറെ ഒന്നും ഇല്ലല്ലോ. അപ്പൊ ഇനിയും നിങ്ങളുടെ പിൽക്കാലത്തും നിങ്ങൾക്ക് മാറ്റങ്ങൾ ഉണ്ടാവും.
ഉറപ്പായിട്ടും
അതിൽ ഒരു എന്താ പറയാ അവസരം ദൈവം തന്നതിന് നന്ദി പറയണം അല്ലേ സാർ?
ഞങ്ങൾക്ക് ഒരുപാട് നന്ദി, പറഞ്ഞറിയിക്കാൻ
ഒരുപാട്
ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് നന്ദി എല്ലാവർക്കും ഒരുപാട്.
പറ്റുന്നതിനപ്പുറത്തെ നന്ദിയുണ്ട്. ഈ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ കേരളം കാത്തിരുന്ന വളരെ സന്തോഷ ഒരു വാർത്ത നിങ്ങളെ അറിയിക്കാൻ പറ്റിയതിൽ.
വളരെ സന്തോഷമായിട്ടുള്ളൊരു
ഇനി എല്ലാവരുടെ കൂടി ഞങ്ങൾ ഇതിനകത്തോട്ടൊന്ന് ആക്കിയ ഞങ്ങൾക്ക് അതിനേക്കാൾ സന്തോഷമാണ്.
ഞങ്ങളിപ്പോ ആക്കി തന്നില്ലേ അതുപോലെ
അല്ല ഇപ്പം ആക്കുന്നത് അതല്ല, നമ്മൾ പാല് കാച്ചി കയറണം, അതാണല്ലോ നമ്മൾ ഇതിനകത്ത് കയറേണ്ടുന്നത്.
തീർച്ചയായും.
അതെന്തായാലും
എന്തായാലും
ആ ഞായറാഴ്ച
ഞായറാഴ്ചയല്ലേ?
ഞായറാഴ്ച പോയിട്ട്
ഞായറാഴ്ച
വന്ന് ഞങ്ങളെ വന്ന് എല്ലാവരും ഞങ്ങൾ സഹകരിച്ച് പോകും.
വരട്ടെ.
നമുക്ക് എല്ലാവരും ഒന്നൊരുമയായി.
പോട്ടെ ശരത്ത്,
അമ്മയുടെ ആ ഒരു ചിരിച്ച മുഖം കണ്ടപ്പോ എനിക്ക് ഒരുപാട് സന്തോഷമായി കേട്ടോ.
അതിനപ്പുറത്തേക്ക് ശരത്ത്.
ശരത്ത്.